പഠിച്ച തമ്പുരാൻ, ഈ പെണ്ണുങ്ങളെല്ലാം കൂടി ഒടുക്കായി പോണു. ഏ താത്താരെ നിക്കി നിക്കി, എന്താണ് എന്താ സംഭവം? എന്താ എല്ലാരും കൂടി പായണ? എന്താ അവിടെ നീ ഉണ്ടാ?
പറയാനൊന്നും നേരമില്ല, ഞങ്ങക്ക് വേഗം എത്തണം.
എന്താ സംഭവം? എങ്ങനെ നിക്കി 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 നിക്കി.
നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോരെ.
പടച്ചോനെ, ഓൽക്കൊന്ന് നിക്കാനും കൂടി നേരമില്ല. എന്തായാലും എന്താ സംഭവം എന്നുള്ളത് നമ്മളൊന്ന് അങ്ങോട്ട് പോയി നോക്കട്ടോ.
അയ്യോ എൻ്റെ മോനെ, എങ്ങനെയാ ചിരിയെന്നൊന്ന് പറയാൻ അറിയാത്ത ചിരിയാണ്.
കണ്ണെന്ന് വെള്ളം വരുന്ന ചിരിച്ച്
അത്രയ്ക്ക് കണ്ണത്ത് വെള്ളം, കണ്ണിന്ന് വെള്ളം വരിക, സന്തോഷം കൊണ്ട് എവിടെ അതിരില്ലാത്തൊരു സന്തോഷം. തായ്മ അങ്ങോട്ട്.
വൈകുന്നേരം ഒന്ന് പുറത്തിറങ്ങലും കൂടി ആവും. അതാണ് മെയിനായിട്ട്.
അപ്പൊ അതിലൊക്കെ ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം.
അതാണ് ഭയങ്കര. എല്ലാരും ഇവിടെ എന്താ അറിയോ ഏറ്റവും രസം വെച്ചാല് ഞങ്ങൾക്ക് ഇവിടെ ഈ ഒരു പിടുത്തുണ്ടല്ലോ, ഒരുപാട് ആളുകൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ടച്ച് ചെയ്യാനോ
അല്ല മറ്റേതാ,
ആ പക്ഷെ അതന്നെ പാർക്കവിടെ കൂടി
തൊടാനോ കൂട്ടി പിടിക്കാനും അകലം
അതല്ല
ഇരിക്കാനും
വന്നോണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
അല്ലേ, വൈ
അവിടെ നമുക്ക് ജാതി ഇല്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ഞങ്ങൾ ഈ നിൽക്കണേല് എല്ലാം ഉണ്ട് ഇവിടെ.
ഒന്നുമില്ല മോനെ, നല്ല സന്തോഷം.
അപ്പൊ ഇവിടെ എല്ലാരും
അയൽവാസികൾ
ആ അതുകൊണ്ട്
അടിപൊളിയായിട്ട് പോവുകയാണ്.
ഷബീറേ തുടങ്ങിയിട്ടൊരു മാസമായി. അന്ന് മുതൽ വരാൻ തുടങ്ങിയതാണ്. ഇടയ്ക്കൊക്കെ ലീവായാലുണ്ട്. എന്നാലും കൂടിയിട്ട് ഈ വന്ന ദിവസങ്ങളിലൊക്കെ നല്ല ആരോഗ്യം, നല്ല സന്തോഷവും നല്ല സമാധാനമുണ്ട്. നല്ല രസമല്ലേ, നല്ല ആരോഗ്യമല്ലേ ചിരി, നന്നായി ചിരിച്ച് ഏ നല്ല എന്നും അല്ലെങ്കിലും ഓരോ കാരണം ഉണ്ടാക്കി ഞങ്ങൾ ചിരിക്കലുണ്ട്. ആ ചിരിക്കൂടെ ഇത് ഇതും കൂടി ആയതുകൊണ്ട് നല്ല ഉന്മേഷമായി.
ഇപ്പൊ നിങ്ങൾക്ക് ഏതാണ്ടൊരു ധാരണ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? കാരണം ഇന്ന് കേരളത്തിൽ എല്ലാ സ്ഥലങ്ങളും, കേരളത്തിൽ മാത്രമല്ല കേരളത്തിന്റെ പുറത്ത് വരെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ് mec seven, ഒരു ഹെൽത്ത് ഓറിയന്റഡ് ഗ്രൂപ്പ്. മാനസികമായും ശാരീരികമായും ഒരു വ്യക്തിക്ക് ഉണർവ് ലഭിക്കാൻ സഹായിക്കുന്ന വിധത്തിലുള്ള പലവിധ വ്യായാമങ്ങളാണ് mec seven എന്നുള്ള ഈ ഒരു സംവിധാനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ മമ്പുറത്ത് പത്തൊമ്പതാം വാർഡിലെ ഈ വാർഡിലെ മെമ്പറും എൻ്റെ ഒരു സുഹൃത്തും കൂടിയായിട്ടുള്ള ജുസൈറ മൻസൂറിൻ്റെ നേതൃത്വത്തിൽ തുടങ്ങിയിട്ടുള്ള ഒരു വനിതാ വിങ്ങിൻ്റെ mec seven അവരുടെ ആക്ടിവിറ്റീസാണ് ഇപ്പോൾ ബാക്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇവിടുത്തെ ഈ ഒരു കൂട്ടായ്മ, എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നമുക്ക് ജുസൈറ മൻസൂറിനോട് തന്നെ ഒന്ന് ചോദിക്കട്ടോ.
പ്രിയപ്പെട്ടവരെ, മമ്പുറം പത്തൊമ്പതാം വാർഡ് mec seven ladies വിങ്ങിന്റെ mec seven unit ആണ് ഇപ്പോൾ നമ്മുടെ പിറകിൽ ലൈവായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയത്ത് ഏറെ സന്തോഷവും അഭിമാനവും ഉണ്ട്. നമുക്ക് നൂറിലധികം സ്ത്രീകൾ അടങ്ങുന്ന ഒരു mec seven unit ആണ് ഇപ്പോൾ പിറകിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ആദ്യം യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നൂറ് സ്ത്രീകളും നമ്മുടെ ഈ ഒരു മമ്പുറം ആയുർവേദ ഡിസ്പെൻസറിയുടെ മുറ്റത്തായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് നമുക്ക് രണ്ട് സെക്ഷനായിട്ടിപ്പോൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. രാവിലെ ആറ് ആറ് മണിക്ക് ഒരു യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തു. അവിടെ ഒരു അൻപത് പേര് അവിടെയുണ്ട്. പിന്നെ വൈകുന്നേരം ഒരു അൻപത് പേര് ഇവിടെയുണ്ട്. പിന്നെ ഇന്ന് നമുക്ക് ഏറെ സന്തോഷമുണ്ട്, നവാസ് കൂരിയാട് ഒരു ചിരി ചിരി ആയിട്ടാണ് നമുക്ക് മുന്നിലെത്തിയിട്ടുള്ളത്. അത് വളരെ അധികം ആളുകൾ ചിരിച്ചോണ്ട് ചിരിച്ച് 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 അങ്ങനെ എന്താ പറയുക, ചിരിച്ച് കരഞ്ഞു എന്ന നിലയിലാണ് ഈ ഒരു സെഷൻ ഉണ്ടായിരുന്നത്. അതിനെ നവാസ് കൂരിയാടിനെ ഏറെ സന്തോഷത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ mec seven നന്ദി അറിയിക്കുകയാണ്. അതിലുപരി പറയാനുള്ളത് നമ്മുടെ SAKALAM, എൻ്റെ ഏറ്റവും നല്ല സുഹൃത്താണ് SAKALAM. നമുക്ക് ഞാൻ വിളിച്ചതാണ്, കാരണം സകലത്തിൻ്റെ ഈ ഒരു യൂട്യൂബിൽ കൂടി ഞങ്ങളെ mec seven കുറച്ചും കൂടി വിപുലമായിട്ട് ആളുകളിലേക്ക് എത്തണം എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ നമ്മുടെ സകലത്തിന് ഞാൻ സന്തോഷം അറിയിക്കുകയാണ്. അതുപോലെ ഇതിൽ എടുത്തു പറയാനുള്ളത് നമ്മുടെ ഈ mec seven ladies വിങ്ങിൽ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ നമ്മൾ ഇതിലെ ആളുകളുണ്ട്. ഇവിടെ ഏറ്റവും നമുക്ക് എടുത്തു പറയേണ്ടത് ഈ mec seven കൊണ്ട് ഒരുപാട് സ്ത്രീകൾക്ക് ശാരീരികപരമായിട്ടും മാനസികപരമായിട്ടും അവർ ഇപ്പോൾ വളരെ ഉന്മേഷത്തിലാണ്. നമ്മൾ പറയും ആരോഗ്യം നമ്മുടെ മനസ്സും ശരീരത്തിനും വേണം. നമ്മൾ പൊതുവേ നമ്മൾ ശരീരത്തിന് മാത്രം ഫിസിക്കലി മാത്രം ആരോഗ്യം ശ്രദ്ധിക്കും, പക്ഷെ നമ്മുടെ മൈൻഡിനും മനസ്സിനും നമുക്ക് ആരോഗ്യം വേണം എന്നുള്ളത് നമ്മൾ ഈ mec seven നമ്മൾ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്ത്രീകൾ ഒരു വൈകുന്നേരം അഞ്ച് മണി ആകുമ്പോൾ ഇവിടെ കൃത്യം അഞ്ച് മണിക്ക് നമ്മുടെ സഹോദരികൾ അല്ലെങ്കിൽ താത്താര് അഞ്ച് മണിക്ക് ഇവിടെ എത്തിച്ചേരും. അല്ല, അഞ്ച് മണിക്ക് കൃത്യതയോടുകൂടി അവരിവിടെ എത്തുന്നതിൻ്റെ ഒരു കാരണം അവർക്ക് കിട്ടിയ ആ ഈ ഒരു mec seven കിട്ടിയ ഗുണം കൊണ്ട് തന്നെയാണ്. അപ്പോൾ നമ്മുടെ mec seven ഏറെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഓരോ പ്രദേശത്തും ഓരോ വീട് മുറ്റത്താണെങ്കിലും ഇരുപത് ആളെങ്കിലും വെച്ചിട്ട് നിങ്ങൾ mec seven start ചെയ്യുക. എന്നിട്ട് അതിൽ കൂടി നമ്മുടെ ശാരീരികപരമായിട്ടും മാനസികപരമായിട്ടുള്ള ഉല്ലാസം നമ്മൾ ആരോഗ്യം നമ്മൾ കണ്ടെത്തുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഹലോ, ഞാൻ നവാസ് കൂരിയാടാണ്. പ്രിയമുള്ളവരെ, മനുഷ്യനും മൃഗം തമ്മിലൊരു പ്രധാന വ്യത്യാസം ചിരിക്കാനുള്ള കഴിവാണ്. പക്ഷേ ഇന്ന് എന്താ സംഭവിക്കുന്ന, ആളുകളുടെ ഇടയിൽ ചിരി കുറഞ്ഞുകൊണ്ടിരിക്കാനും. ആധുനിക ശാസ്ത്രം പറയുന്നത് മാനസിക സംഘർഷമാണ് ഒരു മനുഷ്യനെ രോഗിയാക്കുന്നതാണ്. ഇന്ന് ശാസ്ത്രം പറയുന്നത് നന്നായി ചിരിക്കുന്ന ആളുകൾക്ക് അവരുടെ പ്രതിരോധ ശക്തി കൂടും, അതോടൊപ്പം തന്നെ സ്ട്രെസ്സ് കുറയുന്നതാണ്. ചിരിക്കുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രത്യേകത നെഗറ്റീവ് ഇമോഷൻസ് കുറയുമെന്നാണ് പറയുന്നത്. ഇത് mec seven ഭാഗമായിട്ട് ഇന്ന് ലാഫ്റ്റർ തെറാപ്പിയാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. പ്രിയമുള്ളവരെ, ദിവസം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നേരം വയറ് കുലുങ്ങി ഒരു കാരണവുമില്ലാതെ ചിരിക്കാന്നാണ്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, പരിഹാസ ചിരിയല്ല, മറ്റൊരാളെ കളിയാക്കി ചിരിക്കണമല്ല, ഒരു കാരണമില്ലാതെ നമ്മൾ ചിരിക്കാം. പ്രിയമുള്ളവരെ, മുഖത്ത് പുഞ്ചിരി വിടർത്തുമ്പോൾ പോലും നമ്മുടെ ബ്രെയിനിൽ മാറ്റം ഉണ്ടാവുന്നതാണ് ശാസ്ത്രം പറയുന്നത്. അപ്പോൾ നിങ്ങൾ ശബ്ദം ഉണ്ടാക്കി ചിരിക്കണം ഒരു നിർബന്ധമില്ല, പക്ഷേ ഒരു സ്മൈലിംഗ് ഫേസ്, പുഞ്ചിരി ദാനമാണെന്ന് പ്രവാചക വചനം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മഹാത്മാഗാന്ധിയുടെ ഒരു വാക്ക് ഇങ്ങനെയാണ്, നിങ്ങളുടെ മുഖത്ത് പുഞ്ചിരി വിടരുന്നില്ലെങ്കിൽ നിങ്ങൾ പൂർണ്ണ വസ്ത്രം ധരിച്ചിട്ടില്ല എന്നാണ് മഹാത്മാഗാന്ധി പറയുന്നത്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ഒരു പ്രധാന വസ്ത്രമായിട്ട് തന്നെ ആ മുഖത്തൊരു പുഞ്ചിരി വിടർത്തുക, അത് തീർച്ചയായിട്ടും നമുക്ക് വലിയൊരു അനുഗ്രഹമായിട്ട് മാറും. ചിരി എല്ലാവരിലേക്കും പകരട്ടെ, അത് പടരട്ടെ, പന്തലിക്കട്ടെ. Thank you so much.
അപ്പോൾ നമ്മളെ മെമ്പറും അതുപോലെ തന്നെ നവാസ് കൂരിയാടും ഇതിൽ പങ്കെടുത്ത ആളുകളൊക്കെ പറഞ്ഞതുപോലെ ഈ ഒരു കൂട്ടായ്മയിലൂടെ ഇവർക്ക് നല്ല ഊർജ്ജമാണ് കിട്ടുന്നത്. ഇതുപോലുള്ള mec seven വനിതാ യൂണിറ്റുകൾ നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളതിന് പോകുന്ന ആളുകളാണെങ്കിൽ നിങ്ങളുടെ അനുഭവം ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഇല്ലാത്ത സ്ഥലങ്ങളാണെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ തുടങ്ങാൻ ഈ ഒരു വീഡിയോ പ്രചോദനമാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. അതുപോലെ മറ്റുള്ളവരിലേക്ക് ഈ ഒരു സന്ദേശം എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching our channel SAKALAM.